വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് മൈദ, മുക്കാൽ കപ്പ് പാല്, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. വെളിച്ചെണ്ണയിലേക്ക് സവോളയുടെ പകുതിയും ഒരു പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു കുഞ്ഞു തക്കാളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റി സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലായിട്ട് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട പുഴുങ്ങിയതും അതിന് മുകളിലായിട്ട് മൊസറല്ല ചീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചീസ് ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഫില്ലിങ്ങും കുറച്ച് മല്ലിയിലും ചേർത്ത് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റിയെടുക്കാം. നല്ല അടിപൊളി പലഹാരമാണ്, എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് മല്ലിയില, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു സവാളയുടെ പകുതി എന്നിവ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് ഇതൊരു മൂന്ന് മുട്ടയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കാൽ കപ്പ് പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി പാനിൽ നെയ്യാക്കി കൊടുത്തിട്ട് ഇതുപോലെ ബ്രെഡ് ഇതിൽ മുക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. സൈഡിലൊക്കെ ബ്രെഡ് പീസാക്കി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അടച്ച് വെച്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോൾ വേറൊരു പാനിൽ നെയ്യാക്കി കൊടുത്ത് അതിലേക്ക് കമഴ്ത്തി ഇട്ട് കൊടുത്ത് ആ ഭാഗം കൂടെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്, നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. എണ്ണയിലൊന്നും മുക്കി പൊരിച്ചെടുക്കാത്ത നല്ല കിടിലൻ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. മിക്സിയിലേക്ക് മുട്ട, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, പഞ്ചസാര, വാനില എസൻസ്, ഒരു നുള്ളു ഉപ്പ്, പാൽപ്പൊടി, മൈദപ്പൊടിയോ അതല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം ആവശ്യമാണെങ്കിൽ അരച്ചെടുക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിരുന്നു. പാനിൽ ഓയിലാക്കിയിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം കുറച്ച് റൈസിൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് നട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒരു പഴയ പാനിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. നല്ല അടിപൊളി പൊട്ടാറ്റോ പോള റെഡി ആയിട്ടുണ്ട്. നല്ല പഴുത്ത പഴം കൊണ്ട് മിക്സിയിൽ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തായാലും ഒരു തവണ തയ്യാറാക്കി നോക്കണം കേട്ടോ. ഒരു പഴം കട്ട് ചെയ്തതും മൂന്ന് മുട്ടയും അര കപ്പ് പാലും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഏലക്കായപ്പൊടിയും ഒരു ടീസ്പൂൺ നെയ്യും നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ബ്രെഡും കൂടെ ചേർത്ത് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ കുറച്ച് അല്പം നെയ്യ് തടവി കൊടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവി കയറ്റിയെടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഇനി ചൂടാറിയ ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒരു തവണ ഉണ്ടാക്കി നോക്കണം. നല്ല പഴുത്ത കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ കഴിയില്ലെങ്കിൽ അത് കളയണ്ട കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ നല്ല അടിപൊളി ഒരു പലഹാരം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. പഞ്ചസാരയോ മൈദയോ ഒരു തുള്ളി ഓയിലോ ഒന്നും ഉപയോഗിക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നെയ്യിലേക്ക് കാഷ്യൂ നട്ട്സ് ചേർത്ത് മൂപ്പിച്ച് കൊടുത്തിട്ട് തേങ്ങ ചിരവിയതും ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കുക. ഒരല്പം ഏലക്കായപ്പൊടി കൂടെ ചേർത്ത് നല്ല പോലെ വറുത്തെടുത്ത ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ഈത്തപ്പഴം അരക്കപ്പ് വെള്ളം ഒഴിച്ച് കുക്കറിൽ രണ്ട് വിസിൽ വേവിച്ചെടുത്ത ശേഷം നന്നായിട്ട് ഉടച്ചെടുക്കുക. നല്ലപോലെ ഉടച്ചെടുത്ത ശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച തേങ്ങയിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതുപോലെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി മുട്ട മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തിട്ട് നമുക്കിത് നെയ്യിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നെയ്യിൽ ഇതുപോലെ ഒന്ന് നാല് സൈഡും മൊരിച്ചെടുക്കുക. അടിപൊളിയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അരിപ്പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല തേനൂറുന്നൊരു പലഹാരം കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടി ഒന്ന് വറുത്തെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യിന് പകരം ബട്ടറും ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റാണ് ഇതുപോലെ ഇളക്കി കൊടുക്കേണ്ടത്. എന്നിട്ടിത് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയും കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും അര ടീസ്പൂൺ ഏലക്കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്യുക. ഈ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് വരും. അതൊക്കെ ഒന്ന് വറ്റിയിട്ട് ഇതുപോലെ നല്ല ടൈറ്റായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്യാൻ കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിനുശേഷം ഇതിൽ നിന്നും ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് ഇതുപോലെ ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. നല്ല തേനൂറുന്ന അരിപ്പൊടി കൊണ്ടുള്ള ലഡു തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സൈഡ് ഡിഷായിട്ടും സെർവ് ചെയ്യാൻ പറ്റിയതായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഓയിലിൽ സവോള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്തിരുന്നു. തക്കാളി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് മൂന്ന് മുട്ട ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് മല്ലിയിലയും കുറച്ച് മൊസറല്ല ചീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചീസ് ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. മുട്ടയൊക്കെ വെന്ത് ചീസൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്, അടിപൊളിയാണ്. മുട്ടയും പഴമൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കണ്ട് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് പാല്, മുട്ട, പഴം, പഞ്ചസാര, ഏലക്കായപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ നെയ്യിലേക്ക് തേങ്ങ ചിരവിയതും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതിലേക്കൊരു മുട്ട പൊട്ടിച്ച് ഇതുപോലെ ഒന്ന് ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിൽ ഒരല്പം നെയ്യാക്കി കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്ററിൽ നിന്ന് പകുതിയോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് രണ്ട് മിനിറ്റ് വേവിച്ചെടുത്ത ശേഷം ഫില്ലിങ്ങും കാഷ്യൂ നട്ട്സും വെച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള മാവും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു പഴയ പാൻ പ്രീഹീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത് മിനിറ്റ് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് എളുപ്പത്തിലൊരു കിടിലൻ ഈവനിങ് സ്നാക്ക് കണ്ടു നോക്കാം. മൂന്ന് മുട്ടയിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, മല്ലിയില എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് രണ്ട് ചപ്പാത്തി ക്രഷ് ചെയ്ത് ചേർത്ത് അതും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് കെച്ചപ്പും മൊസറല്ല ചീസും സവോളയും ക്യാപ്സിക്കവും ഫ്രൈ ചെയ്ത ചിക്കനും ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള കായും മുട്ടയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പലഹാരം. അതിന് വേണ്ടി രണ്ട് മുട്ടയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കായ പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് പഴം ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴം വാട്ടി കഴിയുമ്പോൾ ഇതിന് നടുവിലേക്കായിട്ട് മുട്ടയിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചിക്കിയെടുക്കുക. ഇതുപോലെ രണ്ട് മൂന്ന് തവണ ചെയ്യുമ്പോഴേക്കും നമ്മുടെ മുട്ട മുഴുവനായിട്ട് തീരും കേട്ടോ. ശേഷം നമുക്ക് പഴവും മുട്ടയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന അടിപൊളി പലഹാരമാണ്. ഇന്ന് വീണ്ടും ഒരു അടിപൊളി ഈസി സ്നാക്സ് ബോക്സ് റെസിപ്പിയാണ് കാണിക്കുന്നത്. രണ്ട് മുട്ടയിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു പഴം റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെയ്യിലേക്ക് ഓരോ തവിയായിട്ട് ഒരു മുട്ട മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പഴം ഇതുപോലെ നിരത്തി വെക്കുക. എന്നിട്ട് ഒരു സൈഡ് ഇതിന് മുകളിലേക്കായിട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത ലെയറും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. വീണ്ടും പഴം വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു മൂന്ന് നാല് ലെയറായിട്ട് എടുക്കുമ്പോഴേക്കും ആ ഒരു മുട്ട മിക്സും പഴമൊക്കെ തീരും കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് സ്നാക്സ് ബോക്സിലേക്ക് കൊടുത്തുവിടാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടമാവും. വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ ഒന്നുമില്ലാത്ത സമയത്ത് മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളി ചതച്ചെടുത്തതും കൂടെ ചേർത്ത് അതും കൂടെ മൂപ്പിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഒരു ടീസ്പൂൺ വിനാഗിരിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. മുഴുവനായിട്ട് കട്ട് ചെയ്യരുത്, പകുതി വരെ കട്ട് ചെയ്തിട്ട് ഫില്ലിങ് നിറച്ചെടുക്കുക. അടിപൊളിയാണ്. രണ്ട് പഴം എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഉടച്ചെടുക്കുക. ചെറിയ പഴം ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇതിലേക്കൊരു ബ്രെഡ് ചേർത്ത് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. ഇനി ഒരു പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് നെയ്യ് തടവി കൊടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ പാൻ കേക്കുകളായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്നും കുട്ടികൾക്ക് ബേക്കറിയൊക്കെ കൊടുത്ത് വിടുന്നതിന് പകരം ഇതുപോലെയൊക്കെ കൊടുത്ത് നോക്കൂ. ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ഉണ്ട് നോക്കാം. ഒരു ബൗളിലേക്ക് പഞ്ചസാര, മുട്ട, ചെറിയ ചൂടുള്ള വെള്ളം, ഈസ്റ്റ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പും വാനില എസൻസും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. ഇനി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കേണ്ടി വരും കേട്ടോ. ഇനി ഇത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. ഇതുപോലുള്ള ബൗൾസിൽ കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ ആവിയിൽ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യണേ. ഓട്സും പഴമൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പഴം കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി ഇതിലേക്ക് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഓട്സ് സോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരല്പം നെയ്യാക്കി കൊടുത്തിട്ട് ഒരു നേന്ത്രപ്പഴം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തത് രണ്ട് വശവും ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. ഇനി അതിന് മുകളിലേക്കായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാനിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒരു വശം ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് പഴം ഒന്ന് ഇതിൽ ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പ്ലേസ് ചെയ്ത് കൊടുത്തിട്ട് ആ വശം കൂടെ രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. നല്ല കിടിലൻ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് നോക്കാം. ഓയിലിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സവോള, ഉപ്പ്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ ഒരു തക്കാളി ചേർത്തിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വറ്റിച്ചിട്ട് ഈ ഒരു ഫില്ലിംഗ് അവിടെ റെഡിയാക്കി മാറ്റി വെക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നെയ്യിലാണ് ഇവിടെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വരണം കേട്ടോ. ഇതിലേക്ക് ഫില്ലിങ്ങും ഒരു പീസ് മുട്ടയും വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഗ്ലാസ് കൊണ്ടോ ബോൾ കൊണ്ടോ കട്ട് ചെയ്തെടുക്കുക. നല്ല ഈസിയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.